അസ്സലാമു അലൈക്കും. Ramlath Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അഗസ്തിച്ചീര പാകുന്നൊരു വീഡിയോ ആയിട്ടാട്ടോ. അഗസ്തി അഗസ്തിച്ചീരയുടെ വിത്ത് കിട്ടിയിട്ടുണ്ട്. ചുവപ്പും വെള്ളയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത് ഒരുപാട് പരിശ്രമിച്ചതിന് ശേഷം കിട്ടിയതാട്ടോ. നമ്മളിവിടെ നാട്ടിലൊന്നും ഇതില്ല. അപ്പോൾ ഇത് ഇവിടെ എന്താ ഇപ്പോൾ പറയുന്നത്, സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു കുറച്ച് ദിവസം മുന്നേ കൊണ്ടുവന്ന് വെച്ചതാണ്, പോസ്റ്റ് വഴി മേടിച്ചതാട്ടോ. സ്ഥലം എന്താണെന്ന് ഇപ്പം എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല. എന്തായാലും വിത്ത് രണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനത് രണ്ടും പാകാനുള്ള ശ്രമത്തിലാട്ടോ. അപ്പോൾ അതൊരു രണ്ട് ട്രേ എടുത്തിട്ടുണ്ട്. ഒന്നിൽ വെള്ളി ഒന്നിൽ ചുവപ്പും പാകാച്ചിട്ടാണ്. അപ്പോൾ ഈ വിത്തൊക്കെ ആയതിന് ശേഷം മുളച്ചതിന് ശേഷം ഞാൻ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തയ്യൊക്കെ തരണ്ട് കേട്ടോ. തയ്യൊക്കെ രണ്ട് മാസം ആ ഒന്ന് ആയാൽ കൊടുക്കാറാവും. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിച്ചോളുകൊണ്ടു, ഞാൻ തരണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ട്രേയിലും ഞാൻ കമ്പോസ്റ്റ് വളമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചാണകപ്പൊടി കഴിഞ്ഞത് ഉണ്ടായിരുന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കമ്പോസ്റ്റ് പൊടി കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇടാം. ഞാൻ അതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇടാൻ ടൈം കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ അറിയുന്നവർക്കറിയാം, തിരക്കൊരുപാടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഇതിൽ ഈ വിത്ത് വെള്ളയുടെ വിത്ത് കുറച്ച് കംപ്ലൈൻ്റ് ഉള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ. എന്താ പാടെന്നുള്ളത് മുളച്ചതിനുള്ളത് വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതും കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു പൂപ്പ് കയറിയ പോലെ ഉണ്ട്. അത് മുളക്കുമെന്ന് എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല, എന്നാലും ഞാൻ വെച്ച് നോക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ പാകുന്നത് വെള്ള വിത്താട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഞങ്ങളെ നാട്ടിലൊന്നും കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഞാൻ ഈ പൊന്നാങ്കണ്ണി പൊന്നാങ്കണ്ണി ചീര ചെയ്യുന്നതിൻ്റെ ചെയ്യുന്ന കാര്യം എല്ലാവരും അറിഞ്ഞപ്പോൾ അവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അഗസ്തിച്ചീരയുടെ വിത്തുണ്ടോ, അല്ല അഗസ്തി അഗസ്തിച്ചീരയുടെ തയ്യുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാനിത് എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ളൊരു ഒരുപാട് ശ്രമിച്ചതിന് ശേഷമാണ് ഇത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. തൈ വളർന്ന വീഡിയോയും കൂടെ ഞാൻ അതിലിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചുവപ്പും കൂടെ അതാ പാകിയിട്ടുണ്ട്. രണ്ടും പാകിയതിന് ശേഷം ഞാൻ തൈ വളർന്നത് ഞാൻ കാണിച്ചു തരാം, ഏതൊക്കെ വളർന്നു എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ടിലും വിത്ത് പാകിയിട്ടുണ്ട്, രണ്ടൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ രണ്ട് മാസത്തിന് ശേഷം ഞാൻ തൈ കാണിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അതാ രണ്ട് മാസമായിട്ടുണ്ട് തൈക്ക്. അതിൽ മുളച്ച തൈ ഇത് മാത്രമേ ഉള്ളൂ, മറ്റേ തൈ മുളച്ചിട്ടില്ല, ഒരൊറ്റ ഒന്ന് പോലും മുളച്ചിട്ടില്ല കേട്ടോ. കണ്ടോളൂ കേട്ടോ, ഒരൊറ്റ ഒന്ന് പോലും മുളച്ചിട്ടില്ല. എന്ന് അപ്പോൾ ഇനി ആർക്കെങ്കിലും തൈയൊക്കെ കൊടുക്കാറായിട്ടുണ്ട്. രണ്ട് മാസമായിട്ട് ആ വിത്ത് മുളപ്പിച്ചു, രണ്ട് മാസമായി അതിൻ്റെ തൈയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ആ പാകുമ്പോൾ തന്നെ തൈ മുളപ്പിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു വെള്ള ഒരു പൂപ്പലുള്ള തൈ വിത്തായിട്ടാണ് തോന്നുന്നത്, മുളക്കുമെന്ന് അറിയില്ല എന്ന്. അത് ആ ചട്ടിയിൽ ഒരൊറ്റൊന്നും ട്രയൽ ഒറ്റൊന്നും മുളച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്പർ ഇതിൻ്റെ കൂടെ കൊടുക്കുക, വിളിച്ചോളൂ. എന്നാൽ പിന്നെ അസ്സലാമു അലൈക്കും.